ഏ ആ ത്രീ കഴിഞ്ഞ ഫോറ്.
മരം. അമ്മ പിന്നെ
മാല മാല
മാ
മാല. മരം കഴിഞ്ഞ മാല.
ഇവിടെ എന്തുട്ട? ഫൈവ്.
ആ ഫോർ കഴിഞ്ഞ ഫൈവ്.
മാല. മാ മാ മാല.
അയ്യേ.
ഇവിടെ എന്തുട്ട?
മാ ഇവിടെ ലായാണ്.
തിച്ച.
ലാ ലാ ലാ.
അമ്മ ഇവിടെ തിച്ച.
ആ അവിടെ സിക്സ് തന്നെ ഉണ്ണിയെ, സിക്സ്. ഈ പിള്ളേർക്കൊന്നും എഴുതാറിയില്ല. എൻ്റെ മോൻ കാണിച്ചു കൊടുക്ക്. സിക്സ് കഴിഞ്ഞ എന്താ വരിക? ആ നീ കാണിച്ചു കൊടുക്കണം. അത് മൂത്തി വീണു.
ആകളെ.
ആ നിന്നെ കാണാൻ പറ്റില്ല.
ആ പഠിച്ചത് ഫോട്ടോ എടുക്കാൻ.
ആ നീ പഠിക്കണ്ടെന്ന് അറിയിക്കാനാ.
മണനെ പൊട്ടിച്ച പൊട്ടിച്ച.
അത് പി. എന്ത് നയനും പിയും തെറ്റിക്കണം. അത് പി. അത് നയൻ.
അബി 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 അബി.
നയനും പി അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. ആ ഉ- ഉമ്മയൊക്കെ പിന്നെ തരാം, നീ വേഗം എഴുത്.
ആ പറ്റില്ല പറ്റില്ല.
ഉം.
ചമ്മടെ മടി.
ആ മടിയിലിരുന്ന് എഴുതാൻ പറ്റില്ല.
ആ പറ്റു പറ്റു പറ്റു.
മാല.
മാല എഴുതിയില്ലേ?
മക്ക് ബുദ്ധിമുട്ടിച്ച്
അക്ക എന്താടാ ബുദ്ധിമുട്ടിക്കണം അവനെ?
നിന്നിട്ടുണ്ട.
ഇനി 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 അടുത്തതാണ് ഓപ്പോസിറ്റ്സ്.
ഇനി എവിടെ എഴുതണം?
ആ എന്നാ ഓപ്പോസിറ്റ്സ് വേണ്ട.
പോട്ടെ.
Okay, vehicles use air.
Air അല്ല മുകളിൽ.
ആ മുകളിൽ ഏതാ?
എയറോപ്ലെയിൻ.
എയറോപ്ലെയിൻ. അപ്പോൾ എഴുതിക്കോ, എയറോപ്ലെയിൻ എഴുതിക്കോ.
എയറോപ്ലെയിൻ.
സിക്സ് കഴിഞ്ഞ എന്താ സഹോദരൻ എഴുതുക? അപ്പം അത് എഴുത്. പിന്നെ ആരെ നോക്കിയിരിക്കുക? സിക്സ് കഴിഞ്ഞ സെവൻ എഴുത്.
എങ്ങനെയാ?
സെവൻ എങ്ങനെയാന്നാ?
ആ A E
seven കഴിഞ്ഞ
A E A E eight.
seven കഴിഞ്ഞ സിക്സാ? ആ ഏത്?
A E R A E
എൻ്റെ പൊന്നേ, വെറൈറ്റി എയ്റ്റ് ഇല്ല. എയ്റ്റ് കഴിഞ്ഞ എന്നിട്ട് വരിക?
എട്ട് അല്ല
ഏ എയ്റ്റ് കഴിഞ്ഞ ആ എഴുത്.
നയൻ. അമ്മ എ
ശ്ശോ. ഏ അത് പി ആണ്.
E A E A E T അല്ല A E R seven
ചേട്ടനോ തനിയനോ? അതെ, P നയനും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കും. നയൻ കഴിഞ്ഞ എന്താ വരിക? ആ nine കഴിഞ്ഞ സെവനാ വരിക. ഒന്ന് എണ്ണി, one two three.
E One two three four five six seven eight nine ten. P ഇങ്ങനെയല്ല, പി ഇങ്ങനെ.
ആ ടെൻ എഴുത്.
ടെൻ എങ്ങനെയാ?
ആ ടെൻ എങ്ങനെയാന്നാ?
P L
സ്കൂളിൽ fifty വരെ എത്തി, ഇതുവരെ ടെൻ അറിയില്ല.
P L E One ഇട്ടിട്ട്.
ten എങ്ങനെയാ നിനക്ക്? ആ yes, aero P L
P P L E One ഇട്ടിട്ട്.
E അല്ല, play in in play in.
One ഇട്ടിട്ട്.
ആ എ എൻ.
വൺ ഇട്ടിട്ട്.
ആ വൺ ഇട്ടിട്ട് ആ എ
A one two
A
one ഇട്ടിട്ട് വൺ ഇട്ടിട്ട് പിന്നെ അപ്പുറത്ത് എന്തിട്ടിട്ടല്ല സീറോ.
പിന്നെ N A N zero.
അയ്യോ, ആ എൻ്റെ വായിന്ന് അറിയാണ്ട് വന്നു പോയി, നീ രക്ഷപ്പെട്ടു.
A N A N E.
N yes, very good.